Charitra Vivah Bridal Collection by Shobhika Wedding.
കത്താത്ത തെരുവ് വിളക്കുകൾ, കത്തുന്ന പ്രതിഷേധം. വണ്ടൂർ ടൗണിന്റെ ഹൃദയഭാഗമായ മഞ്ചേരി റോഡിലുള്ള തെരുവ് വിളക്കുകൾ മാസങ്ങളായി കണ്ണടച്ചിട്ട്. പഞ്ചായത്ത് ഓഫീസടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണിത്. ഇരുട്ടിലായി പോയ ഈ പ്രദേശത്തെ തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാതിരിക്കുന്ന പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കത്താത്ത തെരുവ് വിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചുവെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വണ്ടൂരിൽ അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന തെരുവുനായകളുടെ ശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുന്നില്ല. ഇവയ്ക്കെതിരെ നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
കളിലും തെരുവിളക്കുകൾ കത്തുമ്പോൾ ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ വണ്ടൂർ അങ്ങാടി മുതൽ ഈ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ മുഴുവൻ തെരുവിളക്കുകൾ വർഷങ്ങളായി ഇപ്പോൾ കത്തുന്നില്ല. എന്തുകൊണ്ടാണ്? പഞ്ചായത്ത് പദ്ധതികൾ തയ്യാറാക്കുന്നു, എന്നാൽ തുടർന്ന് അത് ഉപയോഗിക്കുന്നതിനോ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ അത് പിന്നീട് ഉപയോഗിക്കുന്നതിനോ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല. എം എൽ എ ഈ പദ്ധതികൾക്കെല്ലാം കൂട്ടുനിൽക്കുകയാണ്. ഈ മഞ്ചേരി റോഡിലെ ഈ തെരുവിളക്കുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് വാർഷിക മെയിൻ്റനൻസിനുള്ള കരാറിൽ ഒപ്പിടാണ്ട് ആ കരാറുകാരിൽ നിന്ന് അതിന്റെ കമ്മീഷൻ കൂടി എം എൽ എ കൈപ്പറ്റിയതിന്റെ ഭാഗമായി അത് ഏറ്റെടുത്ത ആ കമ്പനി ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് താഴെ നിൽക്കുന്ന ഈ തെരുവിളക്കുകൾ കത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ല.
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി എം രജീഷ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് ലൈജു ജേക്കബ് നന്ദിയും പറഞ്ഞു. K T Jaswal, A P Ansar, P Fazil എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N four news, Wandoor.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.